ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ മൂന്നാം ക്ലാസ്സിൻ്റെ malayalam online ക്ലാസ്സിലേക്ക് സ്വാഗതം. malayalam online class ഇന്നത്തെ ക്ലാസ് നിങ്ങൾ കണ്ടിരിക്കും അല്ലേ? ഇതായിരുന്നു ക്ലാസ്. ടീച്ചർ നീലാകാശം എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് നമുക്കെടുത്തത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആ ദിനോസോറിൻ്റെ കഥകളൊക്കെ എഴുതിയത് ഓർമ്മ ഉണ്ടാവും അല്ലേ? ഇന്ന് പാഠഭാഗത്തേക്ക് കടന്നു. അതിലെ പ്രവർത്തനങ്ങളാണ് കാര്യമായിട്ട് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ നീലാകാശം എന്ന് പറയുന്ന കവിത നന്നായി 2-3 പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. കൂട്ടായിട്ടും ഒറ്റയ്ക്കൊക്കെ ചൊല്ലണം. കഴിയുമെങ്കിൽ അത് ചൊല്ലിയിട്ട് നിങ്ങൾ ക്ലാസ് ടീച്ചർക്ക് അതിൻ്റെ വോയിസ് അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ടെക്സ്റ്റ് ബുക്കിലെ പ്രവർത്തനങ്ങളാണ് ഇന്ന് കാര്യമായിട്ട് പറഞ്ഞ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അതിൽ ഈ കവിത പോലെ തന്നെ ഉള്ള കുറച്ച് കവിതകൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അത് ചൊല്ലി രസിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കുട്ടിയുടെ മോഹം, നീലാകാശത്തെക്കുറിച്ച് വെള്ളിക്കുളം ഗോപാലക്കുറുപ്പ് എഴുതിയ ഈ കവിത, അതൊരു കുട്ടിയുടെ മോഹമാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മോഹമുണ്ടോ വലുതാകുമ്പോൾ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് മോഹമാണുള്ളത്, എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള മോഹം ഉണ്ടാകാൻ കാരണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വരികൾ കൂട്ടിച്ചേർക്കാൻ, കവിതകളിൽ ഏതാനും വരികൾ തന്നതിന് ശേഷം ആ വരികൾ കൂട്ടിച്ചേർത്ത് ഇനിയും വരികൾ എഴുതാൻ വേണ്ടി ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. വാക്കുകൾ വേർതിരിക്കുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് പ്രവർത്തനമുണ്ട്. ഇത്രയും പ്രവർത്തനങ്ങളാണ് ഇന്ന് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ടീച്ചർ നമ്മോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഓക്കെ, നമുക്ക് ഓരോരോ പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം ചൊല്ലി രസിക്കാം എന്ന് പറയുന്ന ഈ പ്രവർത്തനമായിരുന്നു. ഇവിടെ ഒരു 3 കവിതകൾ നമുക്ക് ടീച്ചർ തന്നിട്ടുണ്ട്. ആദ്യം, ചിറക് കുരുത്തു തുടങ്ങും മുമ്പൊരു ചിന്നക്കുരുവി നിനക്കുന്നു, നീലാകാശം കൂട്ടിനരികെ നിന്ന് പതുക്കെ വിളിക്കുന്നു എന്ന് പറയുന്ന 4 വരിയുണ്ട്. ഈ 4 വരി മാഷ് നമുക്ക് ഈ online class ചൊല്ലി കാണിച്ചു തന്നിരുന്നു. അത് കേൾക്കണ്ടേ നിങ്ങൾക്ക്?
ചിറകുകുരുത്തു തുടങ്ങും മുമ്പൊരു ചിന്നക്കുരുവി നിനക്കുന്നു. ചിറകുകുരുത്തു തുടങ്ങും മുമ്പൊരു ചിന്നക്കുരുവി നിനക്കുന്നു. നീലാകാശം കൂട്ടിനരികെ നിന്നു പതുക്കെ വിളിക്കുന്നു. കാടിന്മീതെ വയലിന്മീതെ കടലിന്മീതെ പോകണമോ? കുഞ്ഞിക്കാറ്റു കളിച്ചു നടക്കും കുന്നിൻ ചുമലിലിരിക്കണമോ? അരുവികൾ പാടി ചാടി നടക്കും ചെരുവുകൾ തോറും ചെല്ലണമോ? പുലർകാലത്തിൻ കാന്തികളാലെ പൂത്ത കിഴക്കും കാണണമോ? നീലിമയേറി ൊരെന്നുടമടിയിൽ നീ വന്നുടനെ ചേർന്നാലും നാണം തോന്നും ചിറകുമുളപ്പൊരു നാൾ വന്നില്ലെന്നറിയിക്കാം. നാളെ കാലത്തുണരുമ്പോഴേ നല്ലൊരു ചിറകു മുളച്ചെങ്കിൽ വയലിൽ തത്തി കതിരുകൾ കൊത്തി വാനിൽ പാറി നടന്നേനെ. അമ്മയുമപ്പോൾ എന്നെ കണ്ടിട്ടഭിമാനത്തോടു വന്നേനെ. ചിറകുകുരുത്തു തുടങ്ങും മുൻപൊരു ചിന്നക്കുരുവി കൊതിക്കുന്നു. ചിറകുകുരുത്തു തുടങ്ങും മുൻപൊരു ചിന്നക്കുരുവി കൊതിക്കുന്നു. ചിന്നക്കുരുവി കൊതിക്കുന്നു.
അപ്പൊ കവിത നിങ്ങൾ കേട്ടല്ലേ? ചൊല്ലി രസിക്കാമെന്ന് ചിറക് കുരുത്തു തുടങ്ങും മുമ്പൊരു ചിന്നക്കുരുവി നിനക്കുന്നെന്ന് മനോഹരമായിട്ട് മാഷത് ചൊല്ലുന്നത് നമ്മൾ കേട്ടു. ഓക്കെ, ഇനി എല്ലാ നാളും മണ്ണിൽ നടപ്പതിനില്ലൊരു കുതുകം നിരൂപിച്ചാൽ മാനത്തൊന്നു പറക്കാതെങ്ങനെ ഞാൻ അമരുന്നത് ശരിയാമോ എന്ന് ചോദിച്ചൊരു കവിതയുണ്ട്. ഇത് നിങ്ങൾ താളത്തിൽ ചൊല്ലി പഠിക്കുക. വേറെ ഒന്നിതാ, കുണ്ടിലിരിക്കും തവളക്കുഞ്ഞിന് കുന്നിനു മീതെ പറക്കാൻ മോഹം, കടല വറുത്തു നടക്കുന്നവരൊരു കപ്പൽ കടലിലിറക്കാൻ മോഹം എന്നൊക്കെ പറയുന്ന കവിതകളുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ കവിതകളാണ്. ഇത്തരത്തിലുള്ള കവിതകളൊക്കെ രസകരമായിട്ട് ചൊല്ലി നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഇതാണ് ചൊല്ലി രസിക്കണം. ഇതായിരുന്നു ഒരു പ്രവർത്തനം. രണ്ടാമത് നമ്മോട് പറഞ്ഞ ഒരു പ്രവർത്തനം, താഴെ വന്നാൽ വാക്കുകൾ വേർതിരിക്കുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനമുണ്ട്. നോക്കൂ, ഉദാഹരണം പരന്നു കിടപ്പുണ്ട് ആകാശം. ഇവിടെ മൂന്ന് വാക്കുകൾ ചേർന്നതാണ് ഈ പരന്നു കിടപ്പുണ്ട് ആകാശം എന്ന് പറയുന്ന ഈ ഒറ്റ വാക്ക്. ഇതിൽ പരന്ന്, കിടപ്പുണ്ട്, ആകാശം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേർന്ന് ഒറ്റ വാക്കായി മാറിയതാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ പക്ഷി കണക്കെ, കവിയുന്നുണ്ടേ, ചെല്ലാമെല്ലാ ദിക്കിലും, പാറാതെങ്ങനെയാവും, ഈ നാല് വാക്കുകൾ കൂടി നിങ്ങൾ ഇങ്ങനെ വേർതിരിച്ച് എഴുതണം. ഇവിടെ എത്ര വാക്കുകളുണ്ട് നോക്കണം, ഇതിലെത്ര വാക്കുകളുണ്ട് നോക്കണം, ഈ ചെല്ലാമെല്ലാ ദിക്കിലും എന്ന് പറയുന്നതിൽ എത്ര വാക്കുകളുണ്ട് നോക്കണം, പാറാതെങ്ങനെയാവും എന്നുള്ളതിൽ എത്ര വാക്കുകളുണ്ട് നോക്കണം. എന്നിട്ട് അതാ ഈ ബോക്സിൽ എഴുതണം. ഇതായിരുന്നു മറ്റൊരു പ്രവർത്തനം. നിങ്ങൾ ശ്രമിച്ച് നോക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെയായിരിക്കും അതിന്റെ കവിയുന്നുണ്ടേ, കവിയുന്നു ഉണ്ടേ എന്നാണ് കവിയുന്നുണ്ടേ എന്ന ഈ വാക്ക്. രണ്ട് വാക്കുകളുണ്ട്. ചെല്ലാം എല്ലാ ദിക്കിലും എന്നുള്ളത് ചെല്ലാം എല്ലാ ദിക്കിലും, മൂന്ന് വാക്കുകളുണ്ട്. പാറാതെ എങ്ങനെയാവും എന്നുള്ള പാറാതെ എങ്ങനെ ആവും. ഓക്കെ, ക്ലിയർ ആണല്ലേ? അപ്പൊ ഇത്രയും പദങ്ങൾ നിങ്ങൾ എഴുതിയിട്ട് അവിടെ അത് പൂർത്തിയാക്കി കൊടുക്കുക. ഓക്കെ, ഇനി നമ്മോട് പറഞ്ഞ മറ്റൊരു പ്രവർത്തനം മുകളിലേക്ക് വന്നാൽ വരികൾ കൂട്ടിച്ചേർക്കാം എന്ന് പറയുന്ന ഒരു പ്രവർത്തനമുണ്ട്. കാടും മേടും കാട്ടാറും കൂട്ടരെ നോക്കി ചൊല്ലുന്നു, എന്തൊരു സുഖമാണ് ഈ വഴി വന്നാൽ പാട്ടും പാടി കളിയാടാം. നല്ല രസമുള്ള നാല് വരികളാണ്. കാടും മേടും കാട്ടാറും കൂട്ടരെ നോക്കി ചൊല്ലുന്നു, എന്തൊരു സുഖമാണ് ഈ വഴി വന്നാൽ പാട്ടും പാടി കളിയാടാം. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ രീതി, ഇതിൻ്റെ പ്രാസം ഒപ്പിച്ചുകൊണ്ട് ഈ ട്യൂണിൽ വരുന്ന കുറച്ച് വരികൾ കൂടി ചേർത്ത് എഴുതാൻ കഴിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പും ഒരുപാട് വരികൾ കൂട്ടിച്ചേർക്കലുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങളൊന്ന് കൂട്ടിച്ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ദാ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കാടും മേടും കാട്ടാറും കൂട്ടരെ നോക്കി ചൊല്ലുന്നു, എന്തൊരു സുഖമാണ് ഈ വഴി വന്നാൽ പാട്ടും പാടി കളിയാടാം. ഇതുവരെ അതിലുണ്ടായിരുന്നു അല്ലേ? ചെടിയും പൂക്കളും അരുവികളും കൂട്ടരെ നോക്കി ചൊല്ലുന്നു, എന്തൊരു കൗതുകമാണ് ഈ വഴി വന്നാൽ പൂക്കളിറുക്കാം മാലകൾ കോർക്കാം. ഓക്കെ, കാടിൻ ചന്തം കണ്ടു രസിക്കാം, കാട്ടുപഴത്തിൻ സ്വാദറിയാം, കാട്ടുചോലയിൽ നീരാടാം, കൂട്ടരുമൊത്ത് കളിച്ചിടാം. ഇത് ഒരു ചേർക്കലാണ്. നിങ്ങൾക്ക് ഇതല്ല വേറെ വരികൾ ചേർക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചേർത്ത് കൊടുത്ത് നമ്മുടെ ഇതാ വരികൾ കൂട്ടിച്ചേർക്കാമെന്ന് പറയുന്ന പ്രവർത്തനം നിങ്ങൾ പൂർത്തിയാക്കി കൊടുക്കണം. ഇത് തൊട്ട് മുകളിലെ മോഹങ്ങൾ എഴുതാമെന്ന് പറയുന്ന അവസാനത്തെ പ്രവർത്തനം കൂടി ടീച്ചർ നമ്മോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. കവിതയിലെ കുട്ടിയെപ്പോലെ നിങ്ങൾക്കും മോഹങ്ങളില്ലേ? ആ ആകാശത്ത് നോക്കി പറയുന്ന കുട്ടിക്ക് ഒരുപാട് മോഹങ്ങൾ കുട്ടി ആ കവിതയിൽ പറയുന്നുണ്ട് അല്ലേ? ആരായി തീരാനാണ് ആഗ്രഹം? എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്? ഈ രണ്ട് കാര്യം പറയാം. ആരായി തീരാനാണ് നിങ്ങൾക്ക് ആഗ്രഹം എന്ന് പറയണം, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നിങ്ങളിതാ ഈ മോഹങ്ങൾ എഴുതാം എന്നീ പറയുന്ന പ്രവർത്തനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇതാ മോഹങ്ങൾ എഴുതാമെന്നുള്ളിടത്ത് വിമാനം ഓടിക്കാനുള്ള മോഹം ഉണ്ടാവും, ശൂന്യാകാശത്ത് സഞ്ചരിക്കുവാനുള്ള മോഹങ്ങളുണ്ടാകും, മറ്റു ഗ്രഹങ്ങളിലേക്ക് സഞ്ചരിച്ച് വിവരങ്ങൾ ശേഖരിക്കാനുള്ള ആഗ്രഹമുണ്ടാകും. ഇതൊക്കെ നമുക്ക് മോഹങ്ങളായിട്ട് ഉൾപ്പെടുത്താം. അപ്പൊ നിങ്ങൾ ചെയ്യണം, ഇതൊക്കെ എഴുതുക. എന്തുകൊണ്ടാണ് ആ മോഹം ഉണ്ടാകാനുള്ള കാരണം എന്ന് കൂടി നിങ്ങൾ എഴുതി ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. അത് നമ്മൾ എഴുതുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വൃത്തിയായ രീതിയിൽ ചെറുതായി നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾ എഴുതണം. ഓക്കെ, അങ്ങനെയാണ് നിങ്ങൾ ആ പ്രവർത്തനം പൂർത്തിയാക്കി കൊടുക്കേണ്ടത്. സ്വന്തമായി ചെയ്യേണ്ടതാണ്. ഞാനതാണ് മാതൃക എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. ഓക്കെ കൂട്ടുകാരെ, ഇന്നത്തെ ഈ malayalam ക്ലാസ്സിലെ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് പ്രവർത്തനങ്ങളാണ് കൂടുതലായി ചെയ്യാനുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നും കരുതുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ ഒക്കെ താഴെ കമന്റായി രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, ഇതിന്റെ തുടർ ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.